ഉസ്താദ് നമ്മുടെ സദസ്സിലേക്ക് എത്തും. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് ആ ജീവിതത്തിൽ പകർത്തി അത് സമൂഹത്തിൽ പ്രചരിപ്പിച്ച് അതിനാവശ്യമായ പ്രവർത്തനങ്ങളിലൊക്കെ വ്യാപൃതരാവുന്നതിന് വേണ്ടിയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവിടുള്ള നസീഹത്ത്, അവിടുത്തെ താല്പര്യം മാനിച്ച് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാലെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്തിന് പറഞ്ഞു കൊടുത്തുവെങ്കിൽ നാം സംഘടിപ്പിച്ചിട്ടുള്ളത് കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ട പരിപാടി, അതേപോലെ കേരളത്തിലുടനീളം സംഘടിപ്പിക്കപ്പെടുന്ന പരിപാടികളൊക്കെയും ഈ ലക്ഷ്യസാക്ഷാത്കാരത്തിന് വേണ്ടിയാണെന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ അതിലേക്ക് നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കും. അതിനുവേണ്ടി വഴിയൊഴിഞ്ഞു കൊടുത്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പേരാമ്പ്ര മേഖലയിൽ പുതുതായി ആവിഷ്കരിച്ച വളരെ വ്യത്യസ്തമായ ഒരു പദ്ധതി സ്മാർട്ട് ക്ലബിൻ്റെ ലോഞ്ചിങ് അഭിവന്ദ്യരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി പേരോട് ഉസ്താദ് അവർ നിർവഹിക്കുന്നു. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സമസ്ത കേരള സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പേരാമ്പ്ര മേഖലയിലെ നാൽപ്പത്തിനാല് മദ്രസകളിൽ നടപ്പിലാക്കുന്ന മനോഹരമായ ഒരു പദ്ധതിയാണ് സ്മാർട്ട് ക്ലബ്. മദ്രസ വിദ്യാർത്ഥികളുടെ മികവും പ്രതിഭയും വളർത്തുന്നതിനും അത് പരിപോഷിപ്പിക്കുന്നതിനുമുള്ള ഒരു വിശിഷ്ട സങ്കല്പമായി രൂപപ്പെടുത്തിയ സ്മാർട്ട് ക്ലബിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഇവിടെ നടത്തപ്പെടുന്നു. സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശത്തിൽ ഉറച്ചുനിന്ന് വൈവിധ്യ ദിശകളിലേക്കുള്ള വിദ്യാർത്ഥികളുടെ യാത്രയ്ക്ക് പ്രകാശസ്തംഭമായി തീർച്ചയായും ഈ ചുവടുവെപ്പ് മാറും. വിവിധ ശേഷികൾ വളർത്തിയും സേവന സമർപ്പണ രംഗത്ത് ബോധവൽക്കരണം നടത്തിയും നമ്മുടെ മക്കളെ സമൂഹത്തിന് മുന്നിൽ വഴി നടത്തിക്കുകയാണ് സ്മാർട്ട് ക്ലബിൻ്റെ ദൗത്യം. ആനന്ദത്തിനും ആഭാസത്തിനും വേണ്ടി സിറിഞ്ചിലും ലഹരിയിലും ജീവിതം തുലയ്ക്കുന്ന പൊതുസമൂഹത്തിന് മുന്നിൽ ഒരു ജാഗ്രതാ സമിതിയായി എന്നും കൂടെയുണ്ടാകും ഈ ദൗത്യ സംഘം. നിങ്ങളുടെ കുട്ടികളുടെ കഴിവുകളെ പ്രകാശിപ്പിക്കാൻ ഒരുങ്ങാം നമുക്ക് സ്മാർട്ട് ക്ലബിലൂടെ.
I P F ഈ വർഷം ആവിഷ്കരിച്ച അവാർഡ് പ്രഖ്യാപനം I P F Perambra chapter director അഭിവന്ദ്യരായ doctor Abdul Gafoor പ്രതിഭയെ പരിചയപ്പെടുത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഉൾപ്പെടെ പണ്ഡിതന്മാരും അതുപോലെ തന്നെ മുസ്ലിം ജമാഅത്തിൻ്റെ സാരഥികളൊക്കെ ഇരിക്കുന്നൊരു വേദിയും അതുപോലെ തന്നെ മഹത്തരമായൊരു സദസ്സും ഉള്ള ഈ ഒരു വേദിയിൽ സമയമെടുക്കുന്നത് തികച്ചും അനുയോജ്യമാണെന്ന നല്ല ബോധ്യമുള്ളതുകൊണ്ട് ഒന്നര മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഒരുപക്ഷെ I P എഫിൻ്റെ ഒരു പൊതുവേദി പേരാമ്പ്രയിൽ ആദ്യമായിട്ടാണ് ഇന്നത്തെ ഈ മീലാദ് സമ്മേളനത്തെ ഭാഗമായിട്ട് നമുക്ക് സംഘടിപ്പിക്കാൻ സാധിക്കുന്നത്. ഈ I P എഫിൻ്റെ ഭാഗമായിട്ടാണ് ഞാനും നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. എന്തായാലും ഏറെ അഭിമാനകരമായൊരു നിമിഷം കൂടിയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. കാരണം ഇന്ന് നമുക്കറിയാം, സാമൂഹ്യ മാധ്യമങ്ങളിലായാലും മറ്റ് നവമാധ്യമങ്ങളിലൊക്കെ തന്നെ വളരെ സജീവമായി ഇന്ന് പബ്ലിസിറ്റി ലഹരികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. ഈ സമയങ്ങളിലൊക്കെ ഞാൻ ഉൾപ്പെടെയുള്ള വൈദ്യശാസ്ത്ര രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ അഹോരാത്രം പറയുന്നൊരു കാര്യം, ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കാട്ടിക്കൂട്ടുന്ന ഈ വിക്രിയകളെല്ലാം ലഹരിക്ക് പരസ്യം കൊടുക്കുക എന്നതിനേക്കപ്പുറം ഒന്നും നൽകുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതൊരു പ്രായോഗികമായ മാർഗവുമല്ല. പ്രായോഗികമായ മാർഗം എന്നത് മനുഷ്യൻ ഈ ലോകത്ത് ജീവിക്കാൻ ലഹരി ആവശ്യമുണ്ട് എന്ന ശാസ്ത്രീയമായ ബോധം നമുക്കുണ്ടാവുകയും അതിനുവേണ്ടി ആളുകൾക്ക് നല്ല ലഹരി എന്ത് എന്ന് മനസ്സിലാക്കി കൊടുക്കുകയും അത് ജീവിതത്തിൽ കൊണ്ടുവരാൻ പ്രായോഗികമായ വഴി തെളിയിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ശാസ്ത്രീയമായ വഴി. അതിന് പ്രവൃത്തി പഥത്തിൽ എന്ത് ചെയ്യരുത് എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറം എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്കാവണം. എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുത്തതിന് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിൽ നന്നേ കുറവാണ്. അവിടെയാണ് വേറിട്ട ഒരു ശബ്ദം നമ്മുടെ പ്രദേശത്തിൻ്റെ അഭിമാനമായി മാറിയ അസീസ് മാസ്റ്റർ രണ്ടായിരത്തി നാല് മുതൽ അയഞ്ചേരി റഹ്മാനിയ ഹൈസ്കൂളിൽ അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു വരുന്നതിനിടയിൽ എസ് എസ് എഫിൻ്റെയും എസ് വൈ എസിൻ്റെയും അതുപോലെ തന്നെ മഹല്ല് സെക്രട്ടറിയായിട്ടുമൊക്കെ സാരഥിത്വം വഹിച്ച അദ്ദേഹം സ്കൂളിൽ വിമുക്തി കേഡറ്റ്സ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന്, കുട്ടികളുടെ ഒരു കേഡറ്റ് വിഭാഗത്തിന് രൂപം കൊടുക്കുകയും കുട്ടികളെ കൊണ്ട് ലഹരി വിരുദ്ധ പ്രവർത്തനത്തിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പ്രവർത്തിപ്പിക്കുകയും ചെയ്യുമ്പോൾ ആ കുട്ടികൾ അതിൽ നിന്ന് അവരുടെ ഭാഗത്തു നിന്ന് പ്രവർത്തനം നടക്കുമ്പോൾ അതാണ് ഏറ്റവും ശാസ്ത്രീയമായ വഴി എന്ന് മനസ്സിലാക്കി നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രി ഉൾപ്പെടെ പോലീസ് സേനയിലെ വിവിധ വിഭാഗങ്ങൾ ഉൾപ്പെടെ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയുണ്ടായി. തീർച്ചയായും അത്തരത്തിലൊരു വ്യക്തിത്വം നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ അദ്ദേഹം തന്നെയാണ് അർഹൻ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഉൾപ്പെടെയുള്ള ജൂറി അദ്ദേഹത്തിൻ്റെ പേര് തെരഞ്ഞെടുക്കുകയും അത് ഇത്തരത്തിലുള്ളൊരു മഹത് വേദിയിൽ ഈയൊരു മഹത്തായ മാസത്തിൽ നമുക്ക് നൽകാൻ കഴിയുന്നത് ഏറ്റവും ഭാഗ്യമാണ്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട അസീസ് മാസ്റ്റർക്കാണ് ഇന്ന് നമ്മൾ ആ ഒരു ഉപഹാരം നൽകുന്നത്. ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു പൂർണ്ണ രൂപത്തിൽ സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമുക്ക് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. I P എഫിൻ്റെ ഏറ്റവും മുഖമുദ്ര എന്ന് പറയുന്നത് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് എന്നുള്ളതാണ്. ഇന്ന് മെഡിക്കൽ രംഗത്തായാലും എഞ്ചിനീയറിംഗ് രംഗത്തായാലും ആത്മീയ രംഗത്തായാലും ഒക്കെ പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ച് ഈ ഇത്തരത്തിലുള്ള തൊഴിലധിഷ്ഠിത മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളിൽ മൂല്യബോധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇന്റർനെറ്റ് യുഗം കൊണ്ടുവരാം, ഇൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൊണ്ടുവരാം, പക്ഷേ മനുഷ്യത്വം, ദയ, എമ്പതി, സിമ്പതി തുടങ്ങിയ ഒരുപാട് വികാരങ്ങൾ, അതിൻ്റെ മൊറാലിറ്റി അത് കൊണ്ടുവരാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ടെക്നോളജിയുടെ മുന്നേറുമ്പോൾ ഏറ്റവും വലിയ പരിമിതി. അതുകൊണ്ട് തന്നെ ഇവിടെ ഏറ്റവും പ്രസക്തമായ കാര്യം ഇതിൽ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് കൊണ്ടുവരിക എന്നുള്ളതാണ്. തീർച്ചയായും ഒരു മെഡിക്കൽ രംഗത്ത് നിന്നുകൊണ്ട് നമുക്കറിയാം, ഇന്ന് നമ്മുടെ വേദിയിൽ I P എഫിന് സാരഥിത്വം വഹിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട കുഞ്ഞു പി കുഞ്ഞുമൊയ്തീൻ ഡോക്ടർ ഉൾപ്പെടെ നമ്മുടെ പ്രദേശത്ത് എന്താണ് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് എന്നുള്ളത് ജീവിതത്തിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇന്ന് നിങ്ങളൊരു പക്ഷേ വായിച്ചിട്ടുണ്ടാവും, കുറ്റ്യാടിയിൽ ഒരു സ്ത്രീ മരണപ്പെട്ട വിവരം. ഈ ഒരു അവസരം അതിനുവേണ്ടി ഞാൻ ഒരു സെക്കൻഡ് എടുക്കുകയാണ്. കാരണം ഇന്ന് വിശ്വാസം കൂടുന്നിടത്ത് അന്ധവിശ്വാസങ്ങൾ കയറിക്കൂടുന്നത് എങ്ങനെയെന്ന് നമ്മൾ വളരെ ഗൗരവപൂർവം ഇനി മതവേദികളിൽ ചർച്ചയാക്കേണ്ടിയിരിക്കുന്നു. കാരണം വർഷങ്ങളോളം എടുത്ത് മനുഷ്യ ശരീരത്തെക്കുറിച്ച് ആധികാരികമായി പഠിച്ച ഡോക്ടർമാർ പോലും ഒരു രോഗിയെ ചികിത്സിക്കുമ്പോൾ ഏറെ ചങ്കിടിപ്പോടുകൂടി കാണുന്ന സ്ഥാനത്താണ് ആറുമാസം ഏഴുമാസം കൊണ്ട് രോഗിയെ ചികിത്സിക്കാനുള്ള ഭാഗത്തിലേക്ക് ലൈസൻസ് എടുക്കുകയും അതിന് ചികിത്സ നൽകുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ചികിത്സ നൽകിയതിൻ്റെ ഭാഗമായി ആളുകൾക്ക് മതം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ചെയ്യുന്നത് കൊണ്ട് ഞാൻ ഉൾപ്പെടെ, ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഇരിക്കുന്ന വേദിയിൽ അത് പറയണമെന്ന് നിർബന്ധമുള്ളതുകൊണ്ട് പറയുന്നു, ഞാൻ ഉൾപ്പെടെ ഇന്ന് തല കുനിച്ച് നടക്കുകയാണ്. ഞങ്ങളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അള്ളയുണ്ട്, റസൂലുണ്ട്, നിങ്ങൾക്ക് ഖുർആനുണ്ട്, ഹദീസുണ്ട്, ഇത്തരം അന്ധവിശ്വാസങ്ങളിലേക്ക് എന്തുകൊണ്ട് നിങ്ങളുടെ സമുദായം മാത്രം ചെന്നെത്തുന്നു എന്നൊരു ചോദ്യം ഞങ്ങളെ കൂടെയുള്ള സഹ ചികിത്സകന്മാർ ചോദിക്കുന്നതിൻ്റെ മുമ്പിൽ പകച്ചു നിൽക്കുകയാണ്. ഇത്തരം അന്ധവിശ്വാസങ്ങളിലേക്ക് പോകുന്നതിനെ ശുദ്ധീകരിക്കേണ്ടതുണ്ട്. ഇത് ഏറ്റവും വലിയ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റായി I P F എടുക്കണം എന്നുകൂടി ഞങ്ങൾ എടുക്കാനും തയ്യാറാണ് എന്നുകൂടി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു മഹത്തരമായ വേദിയിൽ നമുക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട അസീസ് മാസ്റ്റർക്ക് ആ ഉപഹാരം ഇന്ന് നമ്മൾ നൽകുകയാണ്. തീർച്ചയായിട്ടും സമയം പരിമിതമായതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. ആ ചടങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ് ഇൻഷാ അല്ലാഹ്.